അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹീം. അൽഹംദുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചതായി കാണുവാൻ കഴിയും. അൻ അനസ് ഇബ്നു മാലിക് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ലൗ അന്ന ലിഇബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര ലഭിച്ചാൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ, രണ്ട് താഴ്വരകൾ ഉണ്ടാകാൻ അവൻ ആഗ്രഹിക്കും. സ്വർണത്തിൻ്റെ ഒരു താഴ്വര അവന് ലഭിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ലഭിച്ചിരുന്നുവെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു പോകും. വലയ്യം ലഅഫാഉ ഇല്ല തുറാബ്, മണ്ണല്ലാതെ അവൻ്റെ വായ നിറക്കുകയില്ല. വയതൂബുല്ലാഹി അലാ മൻ താബ്, പശ്ചാത്തപിക്കുന്നവൻ്റെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ഹദീസിലൂടെ മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള അത്യാഗ്രഹത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകമാണെങ്കിലും അതുപോലെ തന്നെ മദ്യപാനമാണെങ്കിലും വ്യഭിചാരമാണെങ്കിലും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയങ്ങളാണെങ്കിലും ഏത് മേഖല നമ്മൾ എടുത്തു നോക്കുമ്പോഴും അവിടെ മനുഷ്യൻ്റെ അങ്ങേയറ്റത്തെ അത്യാഗ്രഹത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഹ്റമു ഇബ്നു ആദമ, ആദമിൻ്റെ പുത്രൻ വൃദ്ധനാകുന്നു. വയശിബ്ബു മിൻ ഹുസ്നാനി, എന്നാൽ രണ്ട് കാര്യങ്ങൾ അവനെ ചെറുപ്പമായി നിലനിർത്തുന്നു. അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉംർ, ജീവിതത്തോടുള്ള ആഗ്രഹവും അതുപോലെ തന്നെ സമ്പത്തിനോടുള്ള വലിയ ആഗ്രഹവും, ഇതവനെ എന്നും ചെറുപ്പമായി നിലനിർത്തുന്നു, അഥവാ അതിനോടവനക്ക് വലിയ താല്പര്യമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മഹാനായ ഇമാം ഹസനുൽ ബസ്രി റഹ്മഹുല്ല പറയുകയാണ്, ഉസൂലു ശർരി സലാസ. അദ്ദേഹം വിശദീകരിക്കുന്നു, തിന്മയുടെ വേരുകൾ മൂന്നെണ്ണമാണ്. അൽ ഹസദ്, ഒന്ന് അസൂയയാണ്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് വൽ ഹിറുസ്, അത്യാഗ്രഹമാണ്. മൂന്നാമതായി അദ്ദേഹം വിശദീകരിച്ചത് വഹുബ്ബു ദുനിയ, ദുനിയാവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ് എന്നാണ്. അദ്ദേഹം വീണ്ടും അതിനെ വിശദീകരിച്ച് പറയുകയാണ്, അതിൻ്റെ ശാഖകൾ വഫുറു വഫുറൂഇഹി, അതിൻ്റെ ശാഖകൾ സിത്ത, ആറെണ്ണമാകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനിവാര്യമാണെങ്കിലും അത്യാഗ്രഹങ്ങളോട് നാം വിമുഖത കാണിച്ചിട്ടില്ല എങ്കിൽ അതിഹലോകവും നമ്മുടെ പരലോകവും നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യമാകും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ വരവിനെ സംബന്ധിച്ച്, അദ്ദേഹത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമുണ്ട്. അള്ളാഹ് പറയുകയാണ്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവനാണ്.
നിങ്ങളുടെ കാര്യത്തിൽ അത്യാഗ്രഹമുള്ളവനാണ്. അഥവാ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച്, നമ്മുടെ നാളത്തെ പരലോകത്തെ സംബന്ധിച്ച് എല്ലാം നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആളുകളുടെ നന്മകളെ നമ്മൾ തേടിപ്പിടിക്കുക, ആ നന്മകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ മറ്റുള്ള മേഖലകളിൽ അത്യാഗ്രഹം വെച്ച് പുലർത്തുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അപകടമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാം വിശദീകരിച്ച ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലകളിലും ദീനിനെ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.